ഷമി, പ്രണയം ചില സമയത്ത് വല്ലാത്ത കുഴപ്പം ചെയ്യും.
ഉം.
പ്രണയം സുന്ദരമാണ്, അതൊന്നും സംശയമില്ല. പ്രണയിക്കുന്നത് പോലെ, അതെ അതെ പ്രണയത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
ഇന്ന് മൊത്തം നമുക്ക് ഈ കഥയാണ്, കഥകളാണല്ലേ?
പ്രണയിക്കുന്ന പോലെ സുഖമുള്ള ഒരു ഏർപ്പാട് വേറെയില്ല. പക്ഷേ ചില സമയത്ത് നമ്മുടെ ജീവൻ എടുക്കാൻ ആ പ്രണയം നമ്മളെ വല്ലാതെ നൊമ്പരപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവൻ എടുക്കണമെന്ന്, ജീവൻ അവസാനിപ്പിക്കണം എന്നൊക്കെ തോന്നുന്ന ആളുകളുണ്ട്.
ഉം. ഉം. ഉം.
അത് പണ്ടുമുണ്ട്, ഇപ്പോഴുമുണ്ട്. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ തൃശ്ശൂർ കുട്ടനല്ലൂരിൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ, അയാൾ കാമുകിയുടെ വീട്ടിൽ ചെന്നിട്ടാണ് ജീവൻ ഒടുക്കിയിരിക്കുന്നത്, അർജുൻ ലാൽ.
ഉം. ഉം. അർജുൻ ലാൽ. ഉം.
അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടോ?
അതാണ് ഇത് കുട്ടനല്ലൂരിൽ പിന്നെ ഈ ഈ ഈ പറയുന്ന പെൺകുട്ടിയും ഈ അർജുൻ ലാലും സ്കൂളിൽ ഒരു ക്ലാസ്സിൽ പഠിച്ചവരാണ്.
ഓ, ഒരുമിച്ച് പഠിച്ചവരാണ്.
ആ, ഒരുമിച്ച് ഒരു സ്കൂളിൽ പഠിച്ചവരാണ്.
ഉം.
സ്കൂൾ കാലഘട്ടം മുതലുള്ള പ്രണയമാണ്.
അത് ശരി.
ആ പ്രണയം കഴിഞ്ഞ കുറച്ച് നാളായി ഈ പ്രണയത്തിനിടയിൽ പ്രശ്നങ്ങളായി.
ഉം. ഉം.
ഏഹ് പ്രണയത്തിനിടയിൽ പ്രശ്നങ്ങളായതോടുകൂടി പെൺകുട്ടി ഈ അർജുൻ ലാലിനെ കളഞ്ഞ് ഈ പ്രണയത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായി.
ഉം. ഉം.
ഈ പ്രണയത്തിൽ നിന്ന് പിന്മാറുമ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രണയിച്ചിരിക്കുന്ന സമയത്ത് ഉള്ള കുറേ ചിത്രങ്ങൾ ഈ അർജുൻ ലാലിൻ്റെ ഉണ്ടായിരുന്നു.
ഓ, അത് ശരി. ആ.
അതിലൊരു ഫോട്ടോ എടുത്ത്, എന്ന് വെച്ച് കഴിഞ്ഞാൽ മോശമായിട്ടുള്ള ഫോട്ടോ അല്ല, ഈ പെൺകുട്ടിക്കൊപ്പം ഉള്ളൊരു ഫോട്ടോ എടുത്ത് ഇയാൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു.
ഉം. ഉം. ഓ, പോസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തു.
ഉം.
പോസ്റ്റ് ചെയ്തപ്പോൾ ഒന്നാമത്തെ കാര്യം അറിയാമല്ലോ, പത്തിരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ, ഒരു ചിത്രം എടുത്ത് ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹപ്രായം എത്തി നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം പുറത്തു പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അതവരുടെ കുടുംബത്തെ ബാധിക്കും, അതിൻ്റെ ജീവിതത്തെ ബാധിക്കും.
ഉം. ബാധിക്കും. ഉം. ഉം.
അങ്ങനെ ഒരു പ്രശ്നം അതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി ഈ അർജുൻ ലാലിനെ വിളിച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞ് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അതാണ് പോലീസിൽ നിന്ന് വരുന്ന ഒല്ലൂർ പോലീസ് അയാളുടെ ബോഡി എടുത്തുകൊണ്ട് പോയത്, അല്ല ഇയാളുടെ പരിക്കോട് കൂടി കൊണ്ടുപോയത്.
ഉം.
അപ്പോൾ ഇയാളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞു. പിന്നെ ഈ കുട്ടിയുടെ ബന്ധുക്കൾ വിളിച്ചു, അപ്പോഴും ഡിലീറ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ കുട്ടനല്ലൂരിലെ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ഇയാൾ ചെല്ലുന്നത്.
ഉം.
ഇയാൾ ചെന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞു.
അത് ശരി. ഉം.
ഗ്ലാസിൻ്റെ ചില്ലുകൾ എറിഞ്ഞ് പൊട്ടിച്ചു.
ഉം.
എറിഞ്ഞ് പൊട്ടിച്ചിട്ട് ഇയാൾ സിറ്റ് ഔട്ടിൽ കയറി കയ്യിലിരുന്ന പെട്രോൾ എടുത്ത് തലയിലൂടെ ഒഴിച്ച് തീ തീ കൊളുത്തി കളഞ്ഞു.
ഉം.
തീ കൊളുത്തി. അപ്പോൾ ഇവരെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കഥ കയറി കഥ അടച്ചു കളഞ്ഞു, പേടിച്ച് കഥ കടച്ച് ഇവർ പോലീസിനെ വിളിച്ചു.
ഉം.
അങ്ങനെ ഒല്ലൂർ പോലീസ് എത്തി. ഒല്ലൂർ പോലീസ് എത്തിയാണ് ഈ ചെറുപ്പക്കാരനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
ഉം.
കുറച്ച് നേരം അവിടെ കിടന്നു. അവിടെ നിന്ന് നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നല്ല പൊള്ളലുണ്ടായിരുന്നു. പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പുറത്ത് നിന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല, ആന്തരികാവയവങ്ങൾക്ക് പൊള്ളലേക്കും പൊള്ളലേക്കും.
ആന്തരിക ആന്തരികാവയവങ്ങൾ പൊള്ളലേൽക്കും.
അതായത് ഈ പിന്നെ വൃക്ക അടക്കമുള്ളത് പ്രവർത്തനരഹിതമാവും.
ഉം.
ഓരോന്നോരോന്നായിട്ട് ആന്തരികാവയവങ്ങൾ പ്രവർത്തിക്കാതാവും. അകത്ത് ശരീരത്തിൻ്റെ ഉള്ളിൽ പൊള്ളലേക്കും, പക്ഷെ പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവത്തുമില്ല.
മനസ്സിലായില്ല.
അങ്ങനെ ഈ ചെറുപ്പക്കാരനെ അവിടെ കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക് മാറ്റി.
ഉം.
ഇപ്പോൾ കുറച്ച് മുമ്പ് ചെറുപ്പക്കാരൻ്റെ മരണം സംഭവിച്ചു.
ഉം.
ഇതാണ് ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം. കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഏഴിലാ രണ്ടായിരത്തി എട്ടിലാണെന്ന് എൻ്റെ ഓർമ്മ. രണ്ടായിരത്തി എട്ടില് ഒരു ചെറുപ്പക്കാരൻ ഇത്തരത്തിൽ, അത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ടിലല്ല, അതിന് ശേഷം രണ്ടായിരത്തി പത്തിന് ശേഷമാണ് ഞാൻ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. അപ്പോൾ ഒരു ഒരു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ഇതേ മാതൃകയിൽ, അതായത് ആ പെൺകുട്ടിയെ കാണാൻ വേണ്ടി അതേ ആ പെൺകുട്ടിയെ പിന്നെ പെണ്ണ് കാണാൻ വേണ്ടി ഒരു കൂട്ടർ വന്നായിരുന്നു.
ഉം.
അപ്പോൾ ഈ പെൺകുട്ടിയും ഈ ചെറുപ്പക്കാരനും രണ്ടുപേരും രണ്ട് വിഭാഗമാണ്. ഈ ചെറുപ്പക്കാരൻ ഹിന്ദുവാണ്, ഈ പെൺകുട്ടി ക്രിസ്തീയ വിഭാഗത്തിലുള്ള പെൺകുട്ടിയുമാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രണയത്തെ വീട്ടുകാർ അംഗീകരിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം രാത്രിയിൽ പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണി സമയത്താണ് എൻ്റെ ഓർമ്മ, ഈ ചെറുപ്പക്കാരൻ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇതുപോലെ നിന്ന് ഇതേ സെയിം കേസായിരുന്നു. വെല്ലുവിളിച്ചിട്ട് പെട്രോൾ എടുത്ത് ദേഹത്തോട് ഒഴിച്ച് കത്തിച്ച് കളഞ്ഞു.
ഉം.
ആ പെട്രോൾ ഒഴിച്ച് കത്തിച്ചിട്ട് ഇയാൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ വൈക്കോൽ തുറുവുണ്ടല്ലോ, അതിലേക്ക് ഓടി ഓടിക്കയറി കളഞ്ഞ്.
ആ.
മരണവെപ്രാളത്തിൽ വൈക്കോൽ തുറുവിലേക്കാണ് ഓടിക്കയറുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ എന്തോ തീ ആളിപ്പടം തുടങ്ങി, തീ ആളിപ്പടർന്നു, അവിടെ തന്നെ ബോഡി കിടന്നു.
തീ ആളി പടർന്നു. ഉം. ഉം.
പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണി വരെ ബോഡി അവിടെ കിടക്കും കിടന്നു, കത്തിക്കരിഞ്ഞു പോയി. അതായത് ശരീരത്തിന് തീ പിടിക്കുമ്പം ശരീരം ചുരുളും, ഇങ്ങനെ ഒടിഞ്ഞു മടങ്ങി പോകുന്ന രീതിയാവും.
ഉം.
ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ശരീരം മൊത്തത്തിൽ വെന്തിട്ട് ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കും.
ഉം.
ബോഡി ഇങ്ങനെ ശരീരഭാഗങ്ങൾ ഒട്ടിപ്പിടിച്ചിട്ട് നമ്മളിങ്ങനെ ചുരുണ്ടു പോകും.
ചുരുണ്ടു പോവും. ഉം.
ഈ അട്ടയെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഒരു ശ്രദ്ധിച്ചിട്ടില്ലേ, അട്ടയെ നമ്മൾ ഇപ്പം എഴിഞ്ഞു പോകുന്നൊരു അട്ടയെ പോയി തൊട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങ് ചുരുളും, ബോഡി അതുപോലെ ചുരുണ്ടു പോകും.
ഉം, ഉം, ഉം. ചുരുളും. ഉം. ഉം.
അങ്ങനെ ആയിപ്പോവും. ഞാൻ ആ ബോഡി കണ്ട ആളാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ആയിപ്പോവും. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ പോയി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കളഞ്ഞു.
ഈ ഫോട്ടോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാണോ അതിൻ്റെ ആത്മഹത്യയിലേക്ക്?
ഫോട്ടോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഫോട്ടോ ഫോട്ടോ എടുത്തിട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രണയത്തിൻ്റെ ഒരു പാരമ്യത എന്ന് ആ എന്നൊക്കെയുള്ള ചിന്തയിൽ കാട്ടിക്കൂട്ടുന്ന പരിപാടികളാണ്.
ഉം. ഇത് ഇത് എൻ്റെ പെണ്ണാണ് എന്ന് ചിന്തയിൽ.
അത് മാത്രമല്ല പക്വതയില്ലാത്ത പ്രണയം എന്നേ പറയാൻ പറ്റും.
ഉം.
ഇപ്പം നഷ്ടമാർക്കാണ്?
ഉം.
ആ കുട്ടിയുടെ വീട്ടുകാർക്ക് പോയി.
അതെ.
അതിൻ്റെ അമ്മയ്ക്കും അച്ഛനും അവനെ ഇത്രയും കാലം വളർത്തി അവൻ്റെ അമ്മയ്ക്കും അച്ഛനുമാണ് നഷ്ടം സംഭവിച്ചത്. ആ പെൺകുട്ടിക്ക് എന്താ, പെൺകുട്ടിക്ക് കുറച്ച് പേര് ദോഷം ഉണ്ടാവും. നാളെ അവളെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും.
തീർച്ചയായിട്ടും കിട്ടും.
അവൾ മറന്നും പോവും ഈ കാര്യം. അടുത്ത വർഷം ഈ കുട്ടി മരിച്ച ദിവസം പോലും, ഈ പയ്യൻ മരിച്ച ദിവസം പോലും ആ പെൺകുട്ടി ഓർക്കത്ത് ഓർക്കാറ് പോലും ഉണ്ടാവില്ല. ഇതാ ഞാൻ ജനുവരി ഇന്ന് ഇരുപത്തി ഏഴാം തീയതി, ജാനുവരി ഇരുപത്തി ഏഴാം തീയതി അർജുൻ ലാലിൻ്റെ മരണ ദിവസമാണല്ലോ എന്ന് ആലോചിക്കുക പോലും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, വിടും.
അതൊക്കെ അപ്പോഴേ വിടും, അവരവരുടെ ജീവിതം നോക്കി പോവും.
അതെ അതെ.
ഈ പിന്നെ ഈ യുവാക്കളുടെ ഒരു ഒരു ഈ രണ്ട് രീതിയുണ്ട് ടോക്സിക് റിലേഷന്. ഒന്ന് മറ്റൊരാളെ ഉപദ്രവിക്കുക, രണ്ട് സ്വയം ഉപദ്രവിക്കുക. രണ്ട് രീതിയാണ് ഇതിന് ബേസിക്കലി ഉള്ളത്. ഒന്നുകിൽ ഇണയെ ഉപദ്രവിക്കും, അല്ലെങ്കിൽ സ്വയം ഉപദ്രവിക്കും.
ഉപദ്രവിക്കും.
ഇതാണ് ടോക്സിക് റിലേഷൻ്റെ ഒരു വലിയ പ്രശ്നം.
ഉം.
ടോക്സിക് ആണ് എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ഒരു എന്താ ഒരു ഇതാണ് അതിൻ്റെ ഒരു മുഖമാണിത്.
ഇങ്ങനെയൊക്കെ ജീവിതം, അതെ മുഖമാണ്. ജീവിതം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ആ ജീവനാന്തം മറ്റേ ആൾ എതിർവശത്താരാണോ അയാൾ വേദനിച്ച് വേദനിച്ച് കഴിയുമെന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്.
ചുമ്മാതെ അവരൊക്കെ അവരുടെ പാട്ടിന് പോയില്ലേ.
പിന്നല്ലാതെ.
ഇത് ഒരു കൊല്ലം കൂടെ കഴിയുമ്പോൾ അതിൻ്റെ കല്യാണം കഴിയും, അല്ലെ ഒന്നൊന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോഴത്തേക്ക് അതിനെ കെട്ടിവെച്ച് വിട്ട് അത് അതിൻ്റെ പാട്ടിന് പോകും.
ഉം.
അതവർ മറന്നും പോകും.
ഉം.
അവർ ഈ പറയുന്ന അന്നത്തെ ഇപ്പം ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ഘട്ടം വെച്ചിട്ട്, അതായത് ഇപ്പോൾ അവൻ അവിടെ വെച്ച് ആത്മഹത്യ ചെയ്തുകൊണ്ട്, ഞാൻ പറഞ്ഞ ഞാൻ റിപ്പോർട്ട് ചെയ്ത ആ കേസിനകത്ത് ആ പെൺകുട്ടിയെ ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ വേറെ വിവാഹം കഴിച്ചു വിട്ടു. അവരാ വീട് വിറ്റ് കളഞ്ഞു.
ആ ഉം.
ആ വീട് അവർ വിറ്റു. ആ വീടും വസ്തുവും അവർ മറിച്ചു വിറ്റു.
വിറ്റു.
മറിച്ചു വിറ്റ ശേഷം അവർ വേറെ സ്ഥലത്തേക്ക് പോയി, ദൂര സ്ഥലത്തേക്ക് പോയി ആ പെൺകുട്ടി വിവാഹം കഴിച്ചു വിട്ടു. എനിക്ക് തോന്നുമ്പോൾ അപ്പോൾ ഇനി നല്ല ഒരു എട്ടോ ഒമ്പതോ വയസ്സുള്ള കുട്ടികളുണ്ടാവും.
ഉം. അതാണ് അവരവരുടെ ജീവിതം മുന്നോട്ട് പാട്ടിന് പോയി.
അവരുടെ ജീവിതം നോക്കി അവരവരുടെ പാട്ടിനും പോയി, അവരുടെ പാട്ടിനും പോയി.
ഇവിടെ ഇതുപോലുള്ള ആളുകളെ ജീവിതം അവസാനിപ്പിച്ച്, എനിക്ക് തോന്നുന്നു കൂടുതലും പുരുഷന്മാരാണ്.
ഈ
സ്ത്രീകളങ്ങനെ ജീവിതം അവസാനിപ്പിച്ചായിട്ട് അധികം നമ്മൾ കണ്ട് ഇല്ല.
ഈ കാര്യത്തിൽ സ്ത്രീകൾ സ്ത്രീകൾ ആക്രമിക്കപ്പെടും.
ഉം.
പിന്നെ അപൂർവ സ്ത്രീകളൊക്കെ ഈ പറയുന്ന പോലെ ആത്മഹത്യയിലേക്ക് നീങ്ങാറുണ്ട്.
ഉം.
ഇതിപ്പോൾ സ്ത്രീയാണേലും പുരുഷനാണേലും ഇത് ചെയ്യുന്നതിനോട് യോജിക്കാൻ യോജിക്കാൻ പറ്റില്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല.
അതിൻ്റെ ഏറ്റവും ആത്യന്തികമായിട്ട് ഇപ്പം മരിച്ച ആളങ്ങ് മരിച്ചുപോയി.
ഉം.
ഈ പ്രസവിച്ച അമ്മ എന്തുമാത്രം എന്നെ വേദനിക്കേണ്ടി വരുമെന്നറിയോ?
വേദനിക്കും. അതെ.
ദീർഘകാലം അവരാ ദുഃഖം എല്ലാ കാലവും ചുമന്ന്. ഇപ്പം ഈ അടുത്തിടയ്ക്കാണൊരു കുട്ടി ഇവിടെ പിന്നെ മരണപ്പെട്ടത്. കുറച്ചു കാലം മുമ്പ് ഒരു കുട്ടി മരണപ്പെട്ടു ഇവിടെ മെഡിക്കൽ കോളേജിൽ. കറക്റ്റ് സമയത്ത് ചികിത്സ കിട്ടിയില്ല എന്നുള്ളതൊക്കെയായിരുന്നു.
ഉം.
അവന് കാർഡിയാക്ക് പ്രശ്നമായിരുന്നു, ഹൃദയ ഹൃദയത്തിൻ്റെ പ്രശ്നമായിരുന്നു.
ആ അതെ അതെ അതെ. ഉം.
ആ അമ്മയും അച്ഛനും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഇത്രയും കാലം ഈ കുട്ടി മരിച്ചതിന് അന്ന് മുതൽ ഇന്ന് വരെയും അതിൽ അവരാ വേദന തിന്നാണ് ജീവിച്ചത്. ഒടുക്കവരെന്താ ചെയ്തേ? ആ പയ്യൻ്റെ, ആ മകൻ്റെ ബെൽറ്റ് കയ്യിൽ കോർത്ത് കെട്ടിയിട്ട് അവർ രണ്ടുപേരും ഡാമിൽ ചാടി കളഞ്ഞു. ഉള്ള സ്വത്തുക്കളെല്ലാം മറ്റേ ഇവർക്കും എഴുതി വെച്ചു കൊടുത്തു. ആതുരാലയത്തിന് എല്ലാ എല്ലാ ഭൂമിയും സ്വത്തുക്കളും എല്ലാം എഴുതി കൊടുത്തു.
എഴുതി കൊടുത്തു.
അവർ ഇത്രയും കാലം ആ കുഞ്ഞിൻ്റെ, ആ പയ്യൻ്റെ വേണ്ടിയിട്ട് ഒരുപാട് ആതുര സേവനം നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പയ്യൻ്റെയും ഒന്ന് ആലോചിച്ച് നോക്കും, ഒരു ഈ അമ്മയല്ലേ ഈ എല്ലാ കാലത്തും.
ഉം.
അച്ഛൻ കുറേ കഴിയുമ്പോൾ മരി മറന്നു പോകും. അച്ഛൻ മറന്നു പോകുന്നതല്ല, അച്ഛൻ കുറേ കഴിയുമ്പോഴത്തേക്ക് അച്ഛനിത് പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
പിതാവിന് പ്രകടിപ്പിക്കാൻ പറ്റില്ല. പിതാവ് ഒരു പരിധി വരെയൊക്കെ ഈ പറയുന്ന പോലെ ദുഃഖം പ്രകടിപ്പിക്കാൻ പറ്റും. മാതാവ് എപ്പോഴും എന്താ പറയുക, ഈ പറയുന്ന പോലെ എല്ലാ കാലത്തും ആ ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങിപ്പോവും.
ഉം.
ഈ നഷ്ടം സംഭവിച്ച അവർക്ക് മാത്രമോ, വേറെ ആർക്കും എന്ത് നഷ്ടം?
അതെ. ഉം.
ഒരു നഷ്ടവുമില്ല. പക്ഷേ ഈ പക്വതയില്ലാത്ത പ്രണയങ്ങളെക്കുറിച്ച് ഈ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പിന്നെ ഇത് ഇത് സ്റ്റഡി ചെയ്തിട്ട് വേണം പ്രണയിക്കാൻ. പ്രണയിക്കുമ്പം പ്രണയത്തെക്കുറിച്ചും പഠിച്ചിരിക്കണം.
അതെ. എങ്ങനെ പ്രണയിക്കണം
എങ്ങനെ പ്രണയിക്കണം എന്നതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കണം.
അത് മാത്രമല്ല, നമ്മൾ പ്രണയിക്കാൻ പോകുന്ന ആളിനെ കുറിച്ചും കൂടെ മനസ്സിലാക്കണം. ഒരു ധാരണ ഒന്ന് രണ്ട് ഒരു മാസത്തിനുള്ളിൽ ഉണ്ടാക്കിയെടുത്തോണം.
രണ്ട് മനുഷ്യരല്ലേ അവർ. നമ്മളും ഇപ്പം എല്ലാ കാലത്തും രണ്ടുപേരും തമ്മിൽ ചേർന്ന് പോകണമെന്നില്ല.
ഇല്ല, വഴക്കുണ്ടാവും വഴക്കുണ്ടാവും പ്രശ്നം.
രണ്ട് മനുഷ്യരാണ്, രണ്ട് വ്യക്തികളാണ്, രണ്ട് ഇൻഡിവിജ്വലാണ്, രണ്ടുപേർക്കും രണ്ട് സ്വഭാവമായിരിക്കും.
അതെ അതെ.
പക്ഷേ അങ്ങനെ ഒരു റിലേഷനിലേക്ക് പോകുമ്പോൾ ഇതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം.
ഉം.
പ്രണയത്തെക്കുറിച്ച് ആദ്യം പഠിക്കുക.
സീരിയസ് ആയിട്ടാണെങ്കിൽ അത് പഠിച്ചിട്ട് പ്രണയിക്കണം. ഇത് ഈ
എന്താണെങ്കിലും പഠിക്കുക. ഇപ്പം എന്ത് കാര്യമാണെങ്കിലും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കാതെ ചെന്ന് കയറി കൊടുക്കുമ്പോഴാണ്
സീ ഈ സീരിയസ് അല്ലാത്ത ആളുകൾ ഇത് പഠിക്കത്തില്ല. ഒരാ ഈ പറഞ്ഞ പോലെ ഒരാൾ വിട്ടാൽ അടുത്ത ആൾ.
അങ്ങനെ അങ്ങ് പോവും.
അവരിങ്ങനെ ഇങ്ങനെ തെന്നി നീങ്ങി തെന്നി നീങ്ങി.
ഇപ്പം നമ്മളിപ്പോൾ കാണുന്ന പ്രണയമൊക്കെ കണ്ടിട്ടില്ലേ? നമ്മൾ വൈകിട്ടൊക്കെ പോകുമ്പോൾ ബസ് സ്റ്റോപ്പുകൾ ചെന്നാൽ അവിടെ ഈ വെയിറ്റിംഗ് ഷെഡിൽ മുഴുവനും കമിതാക്കളാണ്. അത് കൊച്ചു കുട്ടികൾ, ഈ പ്ലസ് വൺ പ്ലസ് ടു പത്താം ക്ലാസ്സുകാരൊക്കെ വീട്ടിൽ പോകത്തില്ല. ആറ് ആറര മണിയായാലും വീട്ടിൽ പോകാതെ ഒരുമിച്ച്.
കുട്ടികൾ പ്രണയിക്കട്ടെന്നേ. പ്രണ ലൈ പ്രണയിക്കാതെ, പ്രണയമില്ലാത്ത പ്രണയമില്ലാത്തൊരു മനുഷ്യനെന്ന് പറയുന്നത് ഭയങ്കര ഡ്രൈ ആയിരിക്കും.
അല്ല, ഇങ്ങനെ അങ്ങനെ പ്രണയിക്കാൻ പാടില്ലല്ലോ. അവരൊരുമിച്ച് ചേർന്ന് കെട്ടിപ്പിടി പ്രണയിക്കേണ്ടെന്നല്ല, അല്ല അത് ആ പ്രണയമല്ല.
ഭയങ്കര ഡ്രൈ ആയിരിക്കും, വളരെ എന്താ പറയുക,
അത് പ്രണയം വേണം, മനസ്സിൽ പ്രണയം വേണം, പ്രണയം സൂക്ഷിക്കണം.
ഭയങ്കര ഡ്രൈ ആയിരിക്കും. അല്ലേ പിന്നെ ഞാൻ നേരത്തെ സംസാരിച്ചാൽ ചെന്താമരെ പോലൊക്കെ ആയിപ്പോവും, സൈക്കോ ആയിപ്പോക്കളെ.
നമുക്കൊരിക്കലും അങ്ങനെ ആകാൻ പാടില്ല.
അങ്ങനെ ആകാനും പാടില്ല. വളരെ ഡ്രൈ, മനസ്സ് ഭയങ്കര ഡ്രൈ ആയിപ്പോവും. ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു മനുഷ്യന് മാത്രമേ പ്രണയിക്കാതിരിക്കാൻ സാധിക്കുകയുള്ളൂ, പ്രണയിക്കാതിരിക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ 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 അതെ.
ഇപ്പോൾ കവി എ അയ്യപ്പൻ്റെ കഥ പറയുമ്പോൾ കവി എ അയ്യപ്പൻ അദ്ദേഹത്തിൻ്റെ അവസാന ഘട്ടവും വരെയും പ്രണയത്തെക്കുറിച്ച് വിശാലമായി സംസാരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ വളരെ അടുത്തറിയാവുന്നവർക്കറിയാം, അദ്ദേഹം ഏറ്റവും അവസാനവും പ്രണയത്തെക്കുറിച്ച് നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം പക്ഷേ പ്രണയത്താൽ പരാജയപ്പെട്ടു പോയി. പക്ഷെ അദ്ദേഹത്തോളം പ്രണയത്താൽ നന്നായി പ്രണയത്തെക്കുറിച്ച് അറിയാവുന്ന ഒരാളുമില്ല.
അത് എഴുത്തുകാരെ സംബന്ധിച്ച് അവരുടെ പ്രണയം ഒരിക്കലും എത്ര ഇപ്പോൾ തൊണ്ണൂറ് വയസ്സാകുന്ന തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ടാണ് എം ടി മരിക്കുന്നത്.
അതെ,
എം ടിയുടെ മനസ്സിൽ അപ്പോഴും പ്രണയം ഉണ്ടാകും. അങ്ങനെ ആ പ്രണയം ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് എഴുതാൻ പറ്റുള്ളൂ,
അങ്ങനെ ഒരാൾക്ക് മാത്രമേ കവിത സാഹിത്യം എഴുതാൻ പറ്റുള്ളൂ. കഥ, ഭാവന എന്ന് പറയുന്ന സാധനം പ്രണയമാണ്.
എഴുതാൻ പറ്റുള്ളൂ. അതെ അതെ, പ്രണയമാണ്.
പ്രണയത്താൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ് ഭാവന.
ആ എല്ലാവരും പ്രണയിക്കുക, പിന്നെ പോയി ആത്മഹത്യ ചെയ്യാനൊന്നും ഇരിക്കുക.
അത് ആത്മഹത്യ ചെയ്യാതിരിക്കുക, അമ്മയെ അമ്മയെ മാതാവിനെ കരയിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചു കൊടുക്കാതിരിക്കുക.
പിന്നെ അതിനകത്ത് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു സംഭവങ്ങൾ.
കാരണം നിങ്ങൾ ഭൂമിയിലേക്ക് വന്നത് ആ അമ്മ ഒരുപാട് കരഞ്ഞിട്ടാണ് നിങ്ങൾ ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നത്.
അതെ അതെ അതെ.
അമ്മ ഒരുപാട് കരഞ്ഞിട്ടാണ് നിങ്ങൾ ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നത്.
ഉം.
എന്താ അസ്ഥി ഒടിയുന്ന വേദനയാണെന്നാണ് കേട്ടിട്ടുള്ളത്.
ഉം.
അപ്പം അങ്ങനെ ഒരു വേദന സഹിച്ചാണ് നിങ്ങളെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ പോയി അത് ആ അമ്മയെ പിന്നെയും കരയിക്കാനുള്ള ശ്രമം നടത്താതിരിക്കുക.
അതെ.
എന്തായാലും ആ കുട്ടിക്ക്, കൊച്ചുകുട്ടിയാണ്, അവന് ആദരാഞ്ജലി നിർത്തുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഉം. ഓക്കെ, ശരി.
ശരി.